ഗുരുത്വമുണ്ടോ? മോത്തിയച്ഛൻ ചോദിക്കുന്നു. അതിനു മുൻപേ പറയാൻ ആഗ്രഹിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ സ്കൂൾ വർഷം ആരംഭിക്കുകയാണ്, അധ്യയന വർഷം ആരംഭിക്കുകയാണ്. നല്ല അധ്യാപകൻ പ്രവാചകനാണ്. ഇത് പറഞ്ഞത് വേറാരുമല്ല, ഇന്ത്യയുടെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന രാഷ്ട്രപതി ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായും ചോദിക്കും, അധ്യാപകൻ പ്രവാചകനാണെങ്കിൽ മെത്രാച്ചൻ ആരാണ് എന്ന്. മെത്രാന്മാരെക്കുറിച്ച് ഭാഗ്യസ്മരണീയനായ തോമസ് പ്രഥമൻ ബാബ പറഞ്ഞത് ഇപ്രകാരമാണ്: മുമ്പൊക്കെ മരക്കുരിശണിഞ്ഞ സ്വർണ്ണ മെത്രാന്മാർ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ സ്വർണ്ണക്കുരിശണിഞ്ഞ മരമെത്രാന്മാരാണ് ഉള്ളത് എന്നാണ്. നന്നായി വരും എന്ന ഗുരുവചനം ശിരസിലേറ്റി നീങ്ങുന്ന ശിഷ്യഗണങ്ങൾ ഗുരുത്വം നൽകുന്ന പ്രകാശത്തിൻ്റെ കിരണങ്ങളാകും. വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നവരാണ് യഥാർത്ഥ അധ്യാപകർ. നമ്മുടെ എല്ലാ അധ്യാപകരും നമ്മെ ജീവിക്കാൻ പ്രചോദിപ്പിക്കുന്ന ഓർമ്മയാകണം. അങ്ങനെ വീണ്ടും വീണ്ടും ജീവിക്കുവാനും അതിജീവിക്കുവാനും പ്രചോദിപ്പിക്കുന്ന ആ ഗുരുസ്മരണയ്ക്കാണ് ഗുരുത്വം എന്ന് പറയുന്നത്. താൻ പോലും കണ്ടെത്താത്ത നവീനമായ തലങ്ങളിലേക്ക് കുട്ടിയെ നയിക്കുവാനുള്ള കഴിവാണ് ഒരധ്യാപകൻ്റെ മഹത്വം എന്നാണ് ചിന്തകനായ തോമസ് ഗ്രൂം പറയുന്നത്. ഗുരു എന്നാൽ ഇരുട്ടിനെ അകറ്റുന്ന വ്യക്തി. ഇരുട്ടിനെ അകത്ത് അകറ്റുന്നത് പ്രകാശമാണ്. അതിനാൽ ഗുരു വെളിച്ചമാണ്. എല്ലാ ശിഷ്യരിലും കത്തി നിൽക്കുന്ന വെളിച്ചം. ആരിലെങ്കിലും ഈ വെളിച്ചം കെട്ടുപോകുമ്പോഴാണ് അവർ ഗുരുത്വം കെട്ടവരാകുന്നത്. ജെയിംസ് എഡിസൺ പറയുന്നത് പോലെ സ്വയം മെഴുകുതിരിയായി ഉരുകിത്തീർന്ന് കുട്ടികളുടെ മനസ്സിൻ്റെ മനസ്സിൽ അറിവിൻ്റെ വെളിച്ചമായി അലിയുന്ന എല്ലാ അധ്യാപകരെയും നന്ദിയോടെ നമുക്ക് സ്മരിക്കാം. മോത്തിയച്ഛൻ്റെ ലേഖനത്തിലേക്ക് പ്രവേശിക്കാം. നാളെ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണല്ലോ. മധ്യ തിരുവിതാംകൂറിലെ ഒരു സ്കൂളിൽ നടന്ന സംഭവം പറയാം. ഒരിക്കലൊരു പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥിയുടെ വാച്ച് മോഷണം പോയി. ക്ലാസ്സിലുള്ള ആരെങ്കിലും അതെടുത്തിട്ടുണ്ടാകുമെന്ന് അധ്യാപകന് തോന്നി. എല്ലാവരുടെയും സ്കൂൾ ബാഗുകൾ നിരനിരയായി തുറന്നു വയ്ക്കുവാൻ അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു.
എന്നിട്ട് എല്ലാവരോടും കണ്ണുകെട്ടുവാൻ ആവശ്യപ്പെട്ടു. വിശദമായ തിരച്ചിലിനൊടുവിൽ ഒരു കുട്ടിയുടെ ബാഗിൽ നിന്നും നഷ്ടപ്പെട്ട വാച്ച് കണ്ടുകിട്ടി. ആരുടെ ബാഗിൽ നിന്നാണ് മോഷണം പോയ വാച്ച് കിട്ടിയതെന്ന് മോഷ്ടിച്ച വിദ്യാർത്ഥിക്കല്ലാതെ ആർക്കും മനസ്സിലായില്ല. അത് ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടുമില്ല. അധ്യാപകൻ വിരമിക്കുന്ന ദിവസം വിദ്യാർത്ഥികളെല്ലാവരും ഒത്തുകൂടി. ഔപചാരിക ചടങ്ങുകൾക്കൊടുവിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഓരോരുത്തരായി പിരിഞ്ഞുപോയി. ഒടുവിൽ ഒരാൾ മാത്രം ബാക്കിയായി. അയാൾ ഗുരുനാഥനോട് പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, സാറിന് എന്നെ ഓർമ്മയുണ്ടോ? സഹപാഠിയുടെ വാച്ച് മോഷ്ടിച്ചയാളെന്ന് പറഞ്ഞ് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി. അധ്യാപകൻ പറഞ്ഞു, ആരാണ് വാച്ച് മോഷ്ടിച്ചതെന്ന് എനിക്കുമറിയില്ല. ബാഗ് പരിശോധിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെയൊക്കെ കണ്ണു കെട്ടിയതുപോലെ ഞാനും എൻ്റെ കണ്ണു കെട്ടിയിട്ടാണ് ബാഗുകൾ ഓരോന്നും പരിശോധിച്ചത്. വിദ്യാർത്ഥിക്ക് കരച്ചിലടക്കുവാനായില്ല. വിദ്യാഭ്യാസത്തെക്കുറിച്ച് സാധ്യമായ എല്ലാ നിർവചനങ്ങളും ഇതിലുണ്ട്. ഇതാണ് ശരിക്കുമുള്ള കൺകെട്ട് വിദ്യ. ഇത് ജാലവിദ്യയല്ല, യഥാർത്ഥ വിദ്യയുടെ ആത്മാവിലേക്കുള്ള താക്കോലാണ്. കണ്ണുകെട്ടലിലൂടെ അധ്യാപകൻ മോഷണക്കുറ്റത്തിനു നേരെ കണ്ണടയ്ക്കുകയായിരുന്നില്ല. കണ്ണു തുറപ്പിക്കുന്ന കണ്ണുകെട്ടിൻ്റെ പേരാണ് വിദ്യാഭ്യാസം. ഇന്ന് നാം കണ്ടുവരുന്നത് വിദ്യാർത്ഥികളുടെ തെറ്റുകൾക്കു നേരെ കണ്ണടയ്ക്കുന്ന അധ്യാപകരെയല്ലേ? പ്രത്യേകിച്ചും മാനേജ്മെൻറ്റിൻ്റെ കാലുപിടിച്ചും കാശുകൊടുത്തും രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിവെച്ച വകയിലും ജോലി കിട്ടിയവർ. അവർ ധൃതരാഷ്ട്രയെപ്പോലെയാണ്. രാഷ്ട്രീയത്തിൻ്റെ മറവിൽ കലാലയങ്ങളിൽ നടക്കുന്ന ഗുണ്ടായിസം ഇക്കൂട്ടർ കണ്ടതായി ഭാവിക്കില്ല. ചുരുക്കം ചിലരെങ്കിലും നിർഭാഗ്യവശാൽ കുട്ടിക്കൊലയാളികളുടെ കൂട്ടിക്കൊടുപ്പുകാരായുണ്ട്. അല്ലെങ്കിൽ പണി പോകും, ചിലപ്പോൾ മാനവും. വയനാട്ടിലെ പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ്റെ ക്രൂരമായ മരണത്തെ തുടർന്നുണ്ടായ ചില അധ്യാപക പ്രതികരണങ്ങൾ കേട്ടാലത് ബോധ്യമാകും. കാഴ്ചയുണ്ടായിട്ടും ധൃതരാഷ്ട്രയെപ്പോലെ അഭിനയിക്കുന്നത് ജീവിക്കുന്നതുമാണ് പഠിപ്പിക്കുന്നവരുടെയും പഠിക്കുന്നവരുടെയും ഉടലിൽ മണ്ണു പുരളാതിരിക്കുവാൻ നല്ലത്. അല്ലെങ്കിൽ എല്ലാ തോന്നിവാസങ്ങളെയും വായിൽ കൊള്ളാത്ത പ്രത്യയശാസ്ത്ര മുദ്ര മുദ്രാവാക്യങ്ങൾ കൊണ്ട് ന്യായീകരിക്കണം. അപ്പോൾ വിദ്യാർത്ഥി യൂണിയനുകളുടെ സൽസ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടും, ബുദ്ധിജീവിയുമാകാം. വിദ്യാർത്ഥികളുടെ കണ്ണുകെട്ടിച്ച, അവർ പോലുമറിയാതെ സ്വയം കണ്ണുകെട്ടിയ ഗുരുവിൻ്റെ അകവെളിച്ചത്തിൻ്റെ പേരാണ് ഗുരുത്വം. വിദ്യാർത്ഥികൾ അധ്യാപകരോടു കാണിക്കുന്ന ഔപചാരിക ചേഷ്ടകളല്ല ഗുരുത്വം. കണ്ണുകെട്ടി കണ്ണു തുറപ്പിക്കുന്ന ഈ മാജിക്കാണ് ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ നിന്നും ഗുരുക്കന്മാരെ വ്യത്യസ്തരാക്കുന്നത്. പൂവിന് തേൻ പോലെയാണ് ഗുരുവിന് ഗുരുത്വവും. ഗുരുത്വമില്ലാത്തവർ കുലം മുടിക്കും. എന്നാൽ ഗുരുത്വമുള്ള ഗുരുക്കന്മാരിലേക്ക് പഠിതാക്കൾ ഒഴുകിയെത്തും, തേനുള്ള പൂവിലേക്ക് പൂമ്പാറ്റകളെന്ന പോലെ. അവിടെ വിദ്യയുടെ ആഗിരണമല്ല, ജീവൻ്റെ പരാഗണമാണ് സംഭവിക്കുക. അറിവിൻ്റെ പൂക്കാലവും. സ്തുതിയായിരിക്കട്ടെ.